സുഹൃത്തുക്കളെ, ജിഷാദാണ്. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളൊരു ഹണി കോമ്പിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മളൊരു net with 2 in 1 water proof honey കോമ്പിന്റെ 3 2 കള്ളി ജനലിന്റെ ഒരു വർക്ക് കഴിഞ്ഞ എല്ലാ പണിയും കഴിഞ്ഞൊരു ഹണി കോമ്പാണത് കാണുന്നത്. നമുക്ക് ഇതിന്റെ ഹണി കോമ്പ് അതൊന്ന് സ്ലൈഡിങ് ചെയ്ത് നീക്കി നോക്കാം. ഒരു സൈഡിൽ നെറ്റും ഒരു സൈഡിൽ ഹണി കോമ്പ് കർട്ടനും കൂടിയാണ് വരുന്നത്. വാട്ടർ പ്രൂഫ് ഹണി കോമ്പാണ് വരുന്നത്. ഇതിന്റെ ചാനലിന്റെ കറക്റ്റ് ഏറ്റവും സൂട്ടായ ഒരു ഹണി കോമ്പ് കർട്ടനാണ്. നമ്മുടെ കാറ്റലോഗിൽ കാണുന്ന 910 എന്ന കോഡ് നമ്പറുള്ള ഏറ്റവും സൂട്ടബിളായ ഒരു കളറാണ് കേട്ടത്. ഏറ്റവും കൂടുതൽ വാട്ടർ പ്രൂഫിൽ മൂവിങ് ഉള്ള ഒരു കളറും കൂടിയാണ്. ഈ ചാനലാണ്, ബ്രൗൺ ചാനലാണ് ഏറ്റവും കൂടുതലിന് പോകുന്നത്. ഈ വാട്ടർ പ്രൂഫിന്റെ പ്രത്യേകത എന്താ, രണ്ട് ഭാഗവും ഒരേ കളർ ഷെയ്ഡ് വരുന്നതാണ് ഹണി കോമ്പ്. അതായത് വാട്ടർ പ്രൂഫ് ആവുമ്പോൾ രണ്ട് സൈഡിനും ഒരേ കളർ ഷെയ്ഡ് വരും. സാധാ നോർമൽ ഹണി കോമ്പ് കർട്ടന്റെ ഡബിൾ ക്വാളിറ്റി, ഡബിൾ വ്യത്യാസം വരുന്ന അതാണ് water proof honey comb curtain. നമ്മൾ മഴ പെയ്യുമ്പോൾ ചീറ്റൽ അതുപോലെ തന്നെ മരത്തുകൾ തെറിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലത് വാട്ടർ പ്രൂഫ് ഹണി കോമ്പ് ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി മാറ്റമുള്ള ഒരു ക്ലോത്താണ്. നമ്മുടെ കുടയുടെ ശീല മാതിരിയുള്ളൊരു അടിപൊളി ക്ലോത്താണ്. ഉള്ളിൽ അലൂമിനിയം ഫോയിലിന്റെ ഒരു സംഭവമാണ് ഉള്ളിൽ വരുന്നത്. ഒരു അതിനെ കവർ ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ ഒരു തുള്ളി വെള്ളവും ഉള്ളിലോട്ട് നമുക്ക് വരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ നെറ്റും നമുക്ക് വെള്ളം നനഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ സാധാ ഡോർ സൈസിൽ നെറ്റ് കാണുന്ന മാതിരിയല്ല, നല്ല അടിപൊളി ഒരു വെറൈറ്റി ലുക്കാണ് നമ്മൾ നെറ്റ് കാണാൻ. നമ്മൾ ഹാൻഡിൽ സെക്ഷനാണ്. ഈ നെറ്റ് കാണാൻ നെറിഞ്ഞെറിയായിട്ട് നല്ല അടിപൊളി ലുക്കാണ് നമ്മൾ നെറ്റ് കാണാൻ. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് നമുക്ക് സാധനം മുതലാവും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. ഇവിടെയാണ് നമ്മൾ രണ്ട് ഭാഗത്തേക്കുള്ള ഹാൻഡിൽ ഭാഗം വരുന്നത്. നമ്മൾ നെറ്റ് കണ്ടില്ലേ, അത് സുന്ദരമായ നെറ്റാണ്. വളരെ സ്റ്റൈലിഷായൊരു സംഭവമാണ് നമ്മൾ ഹണിക്കോമ്പും അതുപോലെ തന്നെ നമ്മൾ മൊസ്കിറ്റോ നെറ്റും നിങ്ങൾക്ക് തന്നെ കാണാം. അതുപോലെ തന്നെ ആർച്ച് ജനൽ വരുന്നിടത്ത് നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഈ ഹണിക്കോമ്പ് curtain നമ്മളിതാ ബ്രൗൺ ചാനലിൽ വേറൊരു സിൽവർ കളറിൽ ഹണി കോമ്പ് കേട്ടോ. 2 in 1 അല്ല, ഹണി കോമ്പ് മാത്രമേ ഉള്ളൂ, നെറ്റ് ഇല്ല. നമ്മൾ ഹണി കോമ്പ് curtain മാത്രമേ ഉള്ളൂ. നമ്മൾ ചാരുപടിയുടെ സൈഡിൽ നമുക്ക് പൂച്ചകളും മറ്റു പ്രാണികളും ഉള്ളിലേക്ക് കടക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അടിയിൽ ഫ്രെയിം കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗത്തേക്ക് ആ ഫ്രെയിം വന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അടിയിൽ ഫ്രെയിം കൊടുത്തിട്ടില്ല. അപ്പം നമ്മളിത് സൈഡിലേക്ക് നീക്കുകയാണെങ്കിൽ ഈ സംഭവം നടക്കില്ല. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഷട്ടർ രൂപത്തിൽ അടിയിലേക്ക് നമ്മൾ നീക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ അടിയിൽ ഫ്രെയിം ഒഴിവാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മളെ സൈഡിലെ രണ്ട് ഹൈറ്റിനും നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ളൊരു സ്പേസ് ആ ഏരിയയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ നമ്മുടെ ഹണി കോമ്പ് curtain എവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് മുക്കാൽ ഭാഗം വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം, അതുപോലെ തന്നെ സെൻട്രലിൽ വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റും ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് എവിടെ വേണ്ടത് അവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അടിയിൽ നിന്ന് മുകളിലേക്കായാലും മുകളിൽ നിന്ന് അടിയിലേക്കായാലും നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്ക് മോസ്കിറ്റോ നെറ്റ് അല്ലെങ്കിൽ ഹണി കോമ്പ് curtain നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിലെ എല്ലായിടത്തും നമുക്ക് സർവീസ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.